നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം മൂർച്ഛിച്ചതോടെ ഇന്ത്യൻ വിമാനവാഹിനി കമ്പനികളായ എയർ ഇന്ത്യ, ഇൻഡിഗോ, സ്പൈസ് ജെറ്റ് തുടങ്ങിയ പല സർവീസുകൾക്കും പതിവിലും കൂടുതൽ സമയമെടുക്കുന്നതായി റിപ്പോർട്ടുകൾ. യൂറോപ്പ്, വടക്കേ America, Middle East, Central Asia എന്നിവിടങ്ങളിലേക്ക് നേരത്തെ പാകിസ്ഥാന് മുകളിലൂടെ നേരിട്ട് പറക്കാമായിരുന്നു ഇവയ്ക്ക്. പാകിസ്ഥാൻ അനുമതി നിഷേധിച്ചതോടെ വട്ടം ചുറ്റി പോകേണ്ട അവസ്ഥ വന്നതിനാലാണിത്. ഇപ്പോൾ ഈ സർവീസുകൾക്ക് പാകിസ്ഥാന്റെ അതിർത്തി വലം വെച്ചു പോകേണ്ട സാഹചര്യമാണുള്ളത്. കശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തിനെതിരെ ഇന്ത്യ കടുത്ത രീതിയിൽ പ്രതികരിച്ചതിനെ തുടർന്നാണ് പാകിസ്ഥാൻ തങ്ങളുടെ വ്യോമപാതയിൽ ഇന്ത്യൻ കമ്പനികളുടെ വിമാനങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എയർ ഇന്ത്യയുടെ ഡൽഹി ഹബിനെയാണ് ഇത് ഏറ്റവും അധികം ബാധിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും തെക്കോട്ട് തിരിഞ്ഞ് അറബിക്കടലിന് മുകളിലൂടെ പറന്ന് വടക്കോട്ട് തിരിഞ്ഞ് ലക്ഷ്യത്തിലെത്തേണ്ട അവസ്ഥയാണ് ഡൽഹിയിലേക്കുള്ള വിമാനങ്ങൾക്ക്. യാത്രയുടെ ദൈർഘ്യം വർദ്ധിച്ചതോടെ വടക്കേ അമേരിക്കയിലുള്ള ചില വിമാനങ്ങൾക്ക് യൂറോപ്പിലിറക്കി ഇന്ധനം നിറയ്ക്കേണ്ടുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ വിമാനങ്ങൾ അറ്റ്ലാന്റിക് സമുദ്രം കടക്കുന്നത്. ഇതുവഴി 4 മണിക്കൂർ വരെയാണ് യാത്ര വൈകുന്നത് എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. നോർത്ത് അമേരിക്കയിലേക്കുള്ള വിമാനങ്ങൾ വിയന്നയിലിറക്കി ഇന്ധനം നിറയ്ക്കുന്നു എന്ന് എയർ ഇന്ത്യയുടെ ഒരു വക്താവ് സ്ഥിരീകരിച്ചതായി ബിസിനസ് ഇൻസൈഡർ റിപ്പോർട്ട് ചെയ്യുന്നു. യൂറോപ്പിലേക്കും മധ്യപൂർവ്വ ദേശങ്ങളിലേക്കുമുള്ള ചില വിമാനങ്ങൾക്കും ഇപ്പോൾ പതിവിലും ദൈർഘ്യമുള്ള വ്യോമപാതകൾ സ്വീകരിക്കേണ്ടി വരുന്നു എന്നും വക്താവ് സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. പാകിസ്ഥാൻ വ്യോമപാത അടച്ചതിനെ തുടർന്ന് ഇൻഡിഗോ അവരുടെ ചില സർവീസുകൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ടാഷ്കന്റ്, ഉസ്ബെക്കിസ്ഥാൻ, അൽമാട്ടി, കസഖ്സ്ഥാൻ തുടങ്ങിയ ഇടങ്ങളിലേക്കുള്ള വിമാനങ്ങൾ മെയ് 7 വരെ നിർത്തലാക്കിയതായി CNB തുടങ്ങിയിട്ടുള്ള ചാനലുകളടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഡൽഹിയിൽ നിന്നും ഷിക്കാഗോയിലേക്കുള്ള എയർ ഇന്ത്യ വിമാനം 8 മണിക്കൂർ എടുത്ത് വിയന്നയിലെത്തി. വിമാനത്താവളത്തിൽ 1.5 മണിക്കൂർ ചെലവഴിച്ചതിന് ശേഷമാണ് വീണ്ടും 9 മണിക്കൂർ യാത്ര ചെയ്ത് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയത്. ഞായറാഴ്ച ന്യൂയോർക്കിലേക്ക് പറന്ന വിമാനം കോപ്പൻഹഗനിലാണ് പാതി വഴിയിൽ നിർത്തി ഇന്ധനം നിറച്ചത്. നേരത്തെ 14 മുതൽ 15 മണിക്കൂർ വരെ സമയമെടുത്തിരുന്ന യാത്രയ്ക്കിപ്പോൾ 18 മണിക്കൂറിലധികമാണ് സമയമെടുക്കുന്നത്. അതുപോലെ നേരത്തെ 17 മണിക്കൂർ സമയമെടുത്തിരുന്ന മുംബൈ സാൻ ഫ്രാൻസിസ്കോ യാത്രയ്ക്കിപ്പോൾ 20 മണിക്കൂറിലേറെ സമയമെടുക്കുന്നുവെന്നും ബിസിനസ് ഇൻസൈഡർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് പാക് വ്യോമപാത ഉപയോഗിച്ച് യാത്ര ചെയ്തിരുന്ന വിമാനങ്ങൾക്കെല്ലാം തന്നെ ഇപ്പോൾ കൂടുതൽ സമയം ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ എടുക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.